ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ടാറ്റായുടെ യോധ എന്ന് പറയുന്ന പിക്കപ്പാണ്. അപ്പോൾ 4x4 Yodha നമ്മുടെ കൊല്ലം ജില്ലയിലെ കുന്നിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് കോട്ടയിൽ യൂസ്ഡ് കാർസിലാണ് ഇപ്പോൾ ഈ വണ്ടി നിലവിലുള്ളത്. അപ്പോൾ 2022 മോഡൽ യോധ ഈ പിക്കപ്പിന് 2027 വരെ പേപ്പറെല്ലാം ക്ലിയറാണ്. ഫുൾ കവർ ഇൻഷുറൻസ് ആണ് ഈ വണ്ടിക്കുള്ളത്. അപ്പോൾ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കുന്ന ഒരു വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വണ്ടി ഇപ്പോൾ നിലവിലുള്ളത്. 21,000 കിലോമീറ്റർ മാത്രമേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. നമുക്ക് ഇതിൻ്റെ ഹിസ്റ്ററി നമുക്ക് ടാറ്റയുടെ ഷോറൂമിൽ നിന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. ഫോർ വീൽ ഡ്രൈവുള്ള ഈ 2022 മോഡൽ യോധ ഇപ്പോൾ നിലവിൽ ഉള്ളത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് കോട്ടയിൽ യൂസ്ഡ് കാർസിലാണ്. നമ്മൾ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ബോഡിയെല്ലാം ആംഗ്ലെയറിന് വെളുപ്പിച്ച വണ്ടിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കോണ്ടാക്റ്റ് ചെയ്യുക. Thank you for watching.